ഹലോ, ഇന്ന് ഗെറ്റ് ടുഗദറാണ്. അച്ഛൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് അമ്പത് വർഷമാവുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ G H S S Pottassery സ്കൂളിൽ പത്താം ക്ലാസ് കഴിഞ്ഞവരുടെ അമ്പതാമത്തെ വാർഷികമാണ് ഇന്നിവിടെ ആഘോഷിക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാവാം, പൂച്ചയ്ക്കെന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം, ഞാൻ എന്താ ഇവിടെ എന്ന്. അതിൻ്റെ ഉത്തരം സിമ്പിളാണ്. എല്ലാ അച്ഛനമ്മമാർക്കും അവരുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സിനെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വളരെ ഉത്സാഹമായിരിക്കും. പിന്നെ അച്ഛൻ്റെ കൂടെ പഠിച്ച് കളിച്ച് വളർന്നവരെ കാണാൻ എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കൂടാതെ ഇന്ന് ഫാമിലി ഗെറ്റ് ടുഗദർ കൂടിയാണ്. ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? കാര്യം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും കൂടി കൂട്ടുകാരുടെ ഇടയിൽ പോകുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ വേറൊരാളായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഏത് പ്രായക്കാരോ ഏത് ബാച്ചുകാരോ ആയിക്കൊള്ളട്ടെ, ആ ക്ലാസ്സുകളിലെ ഗെറ്റ് ടുഗദറിലേക്ക് പോകുമ്പോൾ ആ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ പോലെയായി മാറും. അങ്ങനെ അവരുടെ വേറൊരു ലോകം കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഞാൻ കൂടിയിട്ടുള്ളത്. ഏകദേശം ഒമ്പതര ആയപ്പോഴേക്കും എല്ലാവരും വന്നു തുടങ്ങി. Welcome drinks എല്ലാം കുടിച്ച് ഫ്രണ്ട്സിനെല്ലാം നേരിട്ട് കണ്ട് എല്ലാവരും നല്ല റിഫ്രഷായി നിൽക്കുകയാണ്. ദിവസേന വാട്സപ്പ് വഴിയും മറ്റു സോഷ്യൽ മീഡിയാസ് വഴിയും ഇവർ കണക്റ്റഡ് ആണെങ്കിലും കൂടി നേരിട്ട് കണ്ട് സന്തോഷം പുതുക്കുകയാണ് എല്ലാവരും. കുറച്ചു പേർ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. എന്നാൽ കുറച്ചു പേർക്ക് ശാരീരികമായിട്ടുള്ള അവശതകൾ മൂലം വരാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചിലർ ജീവിതത്തിൽ നിന്നും കൊഴിഞ്ഞു പോയവരും ഉണ്ട്. അങ്ങനെ പൊറ്റശ്ശേരി സ്കൂളിന്റെ മാഞ്ചുവട്ടിൽ ഒത്തുകൂടിയിരുന്നവർ വർഷങ്ങൾക്ക് ശേഷം ഇതാ ഒരു മാഞ്ചുവട്ടിൽ ഒത്തുകൂടുകയാണ്.
തന്നെ നമ്മുടെ പിന്നെ സാഹിത്യത്തിൻ്റെ കുലപതിയായിരുന്ന എം ടി വാസുദേവൻ നായർക്ക് നമ്മുടെ ഈ യോഗത്തിൻ്റെ പേരിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നമുക്ക് അനുശോചനം രേഖപ്പെടുത്താം.
നമ്മുടെ മുൻ പ്രധാനമന്ത്രി.
സംഗമമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ തുടങ്ങി പൊറ്റശ്ശേരി സ്കൂളിൽ വെച്ച് വളരെ വിപുലമായ തോതിൽ ഏറെക്കുറെ നാൽപ്പത്തി അഞ്ചോളം മെമ്പേഴ്സ് പങ്കെടുത്തുകൊണ്ട് നല്ല രീതിയിലൊരു ഒരു സംഗമം നടത്താൻ സാധിച്ചു. വളരെ വിജയപ്രദമായിരുന്നു. അന്ന് വന്നവരിൽ പലരും ഇന്ന് കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു പിന്നെ ഒരു ഒത്തുചേരൽ എന്ന് പറയുന്നത് ജീവിതത്തിൽ അപ്പോൾ അതാ നിർമ്മല നമ്മളെ വിട്ടുപിരിഞ്ഞു. ആരൊക്കെ എപ്പോഴൊക്കെ എന്തൊക്കെയെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരു കാലത്താണ് ജീവിച്ചു പോകുന്നത്. കാലത്തല്ല, അത് അനിവാര്യമാണ്, അത് ന- നീതിയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ കൂടിച്ചേരലും പഠിക്കുന്ന കാലത്ത് നമ്മളെല്ലാം പല തരത്തിലുള്ള ആൾക്കാരും പലതരത്തിലുള്ള സ്വഭാവക്കാരും പലതരത്തിലുള്ള രീതിയിലൊക്കെ പ- നടന്നു പോയ ആൾക്കാരാണ്. അമ്പതാം വാർഷികമാണ്. അമ്പതാം വാർഷികം എന്നുള്ളതിൽ നമുക്ക് വളരെയധികം പിന്നെ, നല്ല രീതിയിൽ ആഘോ സന്തോഷം ആഘോഷവും എല്ലാ തരത്തിലുള്ള കലാ പരി പിന്നെ അവരവരുടെ കഴിവിനനുസരിച്ച് എല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് ഉല്ലാസഭരിതരായിട്ട് നമുക്ക് പിരിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യമാണ്. എൻ്റെ പിന്നെ, സ്വാഗത പ്രസംഗം നിർത്തുന്നു.
സ്നേഹമുള്ള സഹപ്രവർത്തകരെ, എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ
ആ.
അതെ, ഞാൻ പറയാൻ തുടങ്ങിയതാ.
കേസ സഹപാഠികൾ സഹപാഠികൾ നമ്മളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം
ആ,
അത് ഈ രാഷ്ട്രീയക്കാരങ്ങനെ പറയുള്ളൂ.
നമ്മളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ് എല്ലാവരെയും കേസാ ലൂസിയയിൽ വെച്ച്. ഇപ്പൊ നേരത്തെ മോഹൻദാസ് സംസാരിച്ചതുപോലെ ഈ കൊഴിഞ്ഞുപോക്ക് ഇതിലുണ്ടോ എന്ന് ചില സംശയങ്ങളുണ്ട്. ആർക്കും എന്തും എപ്പോഴും സംഭവിക്കാം. കാരണം നമ്മൾ ദൈവമാണ് കണക്കാക്കുന്നതെങ്കിലും നമ്മൾ ആ ഒരു പരിധി വരെ ദൈവം നമ്മളെ പിടിച്ചു നിർത്തി. ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ്, അറുപത്തഞ്ച് കഴിഞ്ഞ് ഇനിയൊക്കെ ബോണസായിട്ട് നമുക്ക് തരികയാണ്. ഈ ബോണസ് നമുക്ക് തരുമ്പോഴേ അത് നല്ല രീതിയിൽ നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഒത്തുചേരാനുള്ള ഒരു മനസ്ഥിതി, ഒരു താല്പര്യം മനസ്സിലുണ്ടായതുകൊണ്ട് അതിന് എന്ത് കഷ്ടനഷ്ടങ്ങൾ വന്നാലും ശരി, എല്ലാവരും ഒന്ന് കൂടി ഇരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിച്ച് അപ്പോഴൊക്കെ നമ്മളെ ബന്ധങ്ങള് നമ്മളെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ പറ്റിയ.
അമ്പത് വർഷം തികയാണല്ലേ? രണ്ടായിരത്തി എഴുപത്തിനാല് നമ്മളൊക്കെ ഈ ഈ കാലഘട്ടത്തില് എഴുപത്തിനാല് എഴുപത്തഞ്ച് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് അമ്പത് കൊല്ലം കഴിഞ്ഞ് എല്ലാവരും വയസ്സിനും വയസ്സിനും മുത്തേനെയും മുത്തശ്ശിനൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയമാണ്.
അവര്
ഇപ്പൊ ആയുസിന്റെ ദൈർഘ്യമൊക്കെ വർദ്ധിപ്പിച്ചു. അറുപത്തഞ്ച് യുവത്വമായി കണക്കാക്കിയിരിക്കുന്നു. ഇപ്പോ എഴുപതാണ് എഴുപതാണ് ഇപ്പോ മധ്യവയസ്കൻ.
അല്ലെങ്കിൽ നമ്മൾ കുട്ടികളൊന്നിച്ചെന്നല്ലേ പറയണ, അല്ലാണ്ട്
എൺപത് വയസ്സിലാണ് എൺപത് വയസ്സിലാണ് വാർദ്ധക്യം.
നമ്മളൊക്കെ ഇപ്പൊ യുവാക്കളെ യുവതികളാണ്.
അപ്പൊ നമ്മളൊക്കെ എപ്പോഴും യുവത്വത്തിന്റെ പടി കടന്നു പോണേ ഉള്ളൂ ആ കണക്ക് പ്രകാരം. കാരണം ലോകത്തിൽ വൃദ്ധ വയസ്സായ ആളുകൾ വൃദ്ധർ കൂടിക്കൊണ്ടിരിക്കുക. വൃദ്ധസദനങ്ങൾ അമേരിക്ക പോലെയുള്ള സംസ്ഥാന രാജ്യത്തൊക്കെ വൃദ്ധസദനങ്ങൾ കൂടും. നമ്മുടെ ഇവിടുന്ന് പോണ നഴ്സുമാരൊക്കെ അവിടെ അവരെ നോക്കാനാ പോണത്. ആ അല്ലാതെ ഇവിടെ വേറെ ആസ്പത്രികളിൽ പണിക്കൊന്നുമല്ല. അപ്പൊ ഈ കേരളത്തിൽ നമ്മുടെ ആയുസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അറ്റാക്ക് വന്നിട്ട് വല്ലവരും പോണ മാതിരിയല്ല, ആയുസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ തരത്തിൽ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. പിന്നെ കോവിഡ് വന്നിട്ട് ആളുകൾ പോയവരുണ്ട്, നാൽപ്പത് വയസ്സ് കൊഴിഞ്ഞു പോണവരുണ്ട്, അതൊന്നും കണക്കാക്കണ്ട. എന്താ?
പക്ഷെ നാട്ടുകാരും സമ്മതിക്കുന്നില്ല.
ക്കാനേ പാടില്ല.
പക്ഷെ വീട്ടുകാരൊക്കെ അങ്ങനെയാ പറയുന്നത്, ഞാൻ രോഗിയാണ്, അപ്പൊ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്.
ഡോക്ടർ പറഞ്ഞില്ലല്ലോ.
ഡോക്ടർ ഡോക്ടറും ആണ് അതിൻ്റെ ആള്. ഡോക്ടർ ധാരാളം മരുന്നുകൾ തന്നിട്ടുണ്ട്. മൂന്ന് നേരവും മരുന്ന് കഴിക്കുന്നുണ്ട്. അത് പോട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് അതിൻ്റെ മുമ്പും എസ് എൽ സി എഴുതിയ കുറേ ആൾക്കാരുണ്ട്. അവരും ഇതുപോലെ പരിപാടി വെക്കുന്നുണ്ട്. എഴുപത്തഞ്ചിന് ശേഷം നമ്മൾ വന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ പോലെ ഇവരാരും ഇതുവരെ ഒത്തുചേരലുണ്ടായിട്ടില്ല.
അതാ ഒരു പാട്ട് പാടുക അല്ലെങ്കിൽ ഒരു തബല. ഞാൻ പറഞ്ഞതേ
അല്ല, ഇത് കഴിഞ്ഞിട്ട് പാട്ട് പാടിക്കാം.
ബാലുമില്ലാത്തൊരു കുറവുണ്ട്, അതിൻ്റെ ഒരു വിഷമമുണ്ട്. അദ്ദേഹത്തിനുള്ള പറയാവുന്ന.
എനിക്ക് ഇതൊക്കെ കാണുമ്പോ നല്ല സന്തോഷമാണ് തോന്നുന്നത്. ഇപ്പൊ സന്തോഷം ലേശം കുറഞ്ഞിരുന്നു.
മുട്ടിയിട്ടായിരിക്കും.
അല്ല, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞില്ല മോന, നമ്മളൊക്കെ ഉച്ച കഴിഞ്ഞ അത്ര കൂടുതൽ സന്തോഷിക്കുന്നു. ഏഹ്
നീ വിശ്വസിക്കോ?
അവസാനത്തെ അറിയില്ല.
നിർത്തണ്ട, നിർത്തണ്ട വിജയ്, എന്തെല്ലാം പറയണ്ട പറ.
അല്ല, എന്താ പറയാ, വേറെ എന്താ പറയണ്ടേ?
സഹപാഠിയാണ്. എനിക്കെന്താ പറയാ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇങ്ങനൊരു റീയൂണിയൻ കൂടുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്ന ആകെ രണ്ട് മൂന്ന് പേര് മാത്രമാണ്. ഒന്ന് നമ്മുടെ ജോണ്, രണ്ട് സി ജെ ജോയ്, പിന്നെ ഒരു മോഹൻ. ആ ഒരൊറ്റ ആവേശത്തിലാണ് ഇപ്പോഴും എൻ്റെ ഭാര്യയോടൊപ്പം തന്നെ ഈ സംഗമത്തിന് വന്നത്.
ഞാൻ ശരിക്ക് എട്ടാം ക്ലാസ് വരെ ഉണ്ടായിട്ടുള്ളൂ. ഒമ്പതും പത്തും ഞാൻ പത്തിരിപ്പാല സ്കൂളിലാണ് പഠിച്ചത്. ഇരുപത്തിരണ്ടാം തീയതിക്ക് ഫിക്സ് ചെയ്താണ് പെരിന്തൽമണ്ണ വെച്ചിട്ട്. അതിലേതാണ്ട് ഇരുപത്തിയേഴ് പേരോ അല്ലേ, ഇരുപത്തിയേഴ് പേരൊക്കെ ആവും ചെയ്തു. അതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ സഹപാഠി അറുമുഖം പറഞ്ഞിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, പുള്ളി അറ്റാക്കായിട്ട് മരിച്ചു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മളപ്പോൾ അതാ ആലോചിച്ചത്, ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ കൂടാൻ ഭാഗ്യം ഉണ്ടാവുമോ അല്ലേ എന്നുള്ളത്. ഇനിയും അടുത്ത അടുത്ത കൂടൽ ഒരു വർഷത്തിലൊരു കുറിയെങ്കിലും സംഘടിപ്പിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. എന്തായാലും സന്തോഷം.
കഴിഞ്ഞാൽ അത് സ്ട്രോങ്ങായിട്ട് വരണം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടി പങ്കെടുത്ത് നമുക്ക് സന്തോഷമായിട്ട് പോകാനാ വേണ്ടിയിട്ടുള്ള ആ ഒരു ചിന്ത എല്ലാവർക്കും വേണം.
ഇപ്പോ എല്ലാവരും രണ്ടു വാക്കിൽ കാര്യമായിട്ടൊന്നും പറയാനില്ല, കാര്യമായിട്ടൊന്നും പറയാനില്ല എന്നാ പറയണത്. പക്ഷെ പറയാനുണ്ട്, ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം തിരക്കും മനുഷ്യന്റെ തിരക്ക് അവസാനിക്കുന്ന സമയം അവസാന നിമിഷമാണ്. വേണമെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും നടക്കും. ചിലവർക്ക് സംസാരിക്കാൻ കൂടുതൽ സാധിക്കും, ചിലർക്കൊന്നും പറയാൻ മനസ്സിൽ പലതുകൊണ്ടാവും പറയാൻ, പക്ഷെ പറയില്ല. നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് ഒരു നിമിഷം ഇരിക്കാൻ സാധിച്ചതാണ് ഏറ്റവും വലിയ സന്തോഷം. ഏഹ് അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് മഞ്ഞ വൃത്തങ്ങള്, മഞ്ചരി, സതകാകളി, കേകയ, ഇതൊന്നും നമ്മുടെ മക്കൾക്കൊന്നും അറിയില്ല. ഇതൊക്കെ നമ്മൾ അറിയുന്നവര് രണ്ടു വരിയെങ്കിലും പാടണം. ദേവാസുരത്തില് സതീർത്ഥനെ കാണാൻ ഒടുവിൽ ഉ- ദേ- പിന്നെ ഉണ്ണികൃഷ്ണൻ പോണ ഒരു രംഗാണ്. വന്ദേ മുകുന്ദ ഹരേ ശൗരേ സന്താപഹാരി മുരാരേ ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈക്കളുമെവിടെ?
നാലിൽ ആറു ഗണം പാദം രണ്ടിലും ഒന്നുപോൽ ഗുരു ഒന്നെങ്കിലും വേണം മാറാതെ ഓരോ ഗണത്തിലും. ഈ ബാക്കി പിന്നെ പറഞ്ഞുതരാം. ഇതേതാ ആരെങ്കിലും അറിയോ? ഏ?
കേകയ കേകയ അതോ പ്രഥമൻ? അല്ലല്ല.
ഏ? അതെ, അതാ.
ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ
അത് ഉപ അത് ഉപമയാണ്. ഒന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും രണ്ടെന്ന് എഴുത്തുകൾ പതിനാലിൽ ആറ് ഗണം പാദം രണ്ടിലും ഒന്നുപോൽ ഗുരു ഒന്നെങ്കിലും വേണം മാറാതെ ഓരോ ഗണത്തിലും നടുക്ക് പാതാതി പൊരുത്തം ഇത് വേഗയാ. മനസ്സിലായോ? എല്ലാവർക്കും ഒന്നും ഓർമ്മയുണ്ടാവില്ല അത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, വേറെ എനിക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഇതൊക്കെ തന്നെയല്ലേ പണി. അപ്പൊ എല്ലാവർക്കും ഇത്
അപ്പോൾ എനിവേ വന്നു കഴിഞ്ഞപ്പോൾ ഓരോരോ സംസാരം കേട്ടിട്ടും ഒന്ന് കണ്ടു പിന്നെ നമ്മൾ മനസ്സിൽ ഇങ്ങനെ നോക്കി വന്ന് മനസ്സിലാവും, ഇന്ന ആളാണ്, പുള്ളിയായിരുന്നു, അങ്ങനെയാണുള്ളത്. പിന്നെ ഇതാണ്.
ആര് വിളിച്ചാലും ഞാൻ എപ്പോൾ ഇങ്ങോട്ട് ഈ പ്രദേശത്തേക്ക് വിളിച്ചാലും ഓടി വരും.
കാരണം ആളുടെ പഴയ സ്ഥലം പണിയാണ്.
കാഞ്ഞിരപ്പുഴ ഈ സ്ഥലം നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ ചൂണ്ടിയിട്ട് മറക്കാൻ പറ്റും. അപ്പൊ ഇങ്ങോട്ട് എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ഞാനിവിടെ വരും.
നമ്മുടെ ആദ്യത്തെ പിന്നെ ഗെറ്റ് ടുഗദറിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അന്ന് എനിക്ക് ഡെന്റൽ സർജറി കഴിഞ്ഞിരിക്കുന്ന കാരണം എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. ബാക്കിയൊക്കെ എല്ലാ സമയത്തും വിളിച്ചപ്പോൾ ഞാൻ വന്നിട്ടുണ്ട്. മിക്കവാറും ഞാൻ വരുമ്പോൾ വൈഫ് കൂടെ ഉണ്ടാവും. ഞങ്ങൾ കാരണം എപ്പോഴും കൂടെ തന്നെ മൂവ് ചെയ്യും. ഈ നാടും വീടൊക്കെ വിട്ട് ഒരുപാട് വെളിയിലൊക്കെ ജോലി ചെയ്ത കാരണം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വരുമ്പോൾ നമുക്ക് ശരിക്കും എന്താണ് സന്തോഷം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഇനിയും ഇങ്ങനെയുള്ള പിന്നെ ഗെറ്റ് ടുഗദർ ഉണ്ടാവണം, എല്ലാവരും വരണമെന്നാണ് എന്റെ ആഗ്രഹം.
നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, നമ്മളെ കൂടിയതിൽ വെച്ചിട്ട് മാതൃകാ ദമ്പതികൾ സിന്ധുവും ഭാര്യയാണ്. കാരണം അതിന് ഇൻസ്റ്റാഗ്രാമിലും മറ്റേ ഫേസ്ബുക്കിലും എപ്പോഴും അതുകൊണ്ടല്ല, അത് പ്രത്യേക ഒരു ഭാഗ്യമാണത്. മനസ്സിലായോ? വേറെ ഒന്നും ഉണ്ടായില്ല. ഈ സന്തോഷം കൊണ്ട് സന്തോഷം കൊണ്ട് ഞാനത് പറഞ്ഞു, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം എവിടെയാണെങ്കിൽ രണ്ടാളും ഒപ്പം പോവുക, എല്ലാ കാര്യങ്ങളും രണ്ടാളും പങ്കെടുക്കുക. ഏഹ് അപ്പോൾ ഇത്രയൊക്കെ തന്നെ അടുത്ത് കേക്ക് കട്ട് ചെയ്യാം. ആ കേക്ക് കട്ടി കട്ട് ചെയ്യാം.
അപ്പോൾ മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പോൾ യാത്ര ചെയ്യാറായിട്ടില്ല. അപ്പോൾ അത് തന്നെ എന്നോട് ഞാൻ പറഞ്ഞ കാലത്ത് പോയിട്ട് വരാതെ വേണ്ട, തലേ ദിവസം പോയിട്ട് പിറ്റേ ദിവസം വന്നായിരുന്നു.
സന്തോഷം ഓരോതിനും എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ചിലതിനൊക്കെ എത്താൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ ആസ്പത്രിയിലോ എവിടെയെങ്കിലുമൊക്കെ ആവും.
പാത്രം കഴുകി കൊടുക്കും അത്യാവശ്യം. എറിയ ഞങ്ങളാന്ന് കണ്ട ആ പണിക്കര മക്കളാ ഒന്നും പറയില്ല. അപ്പൊ അത്രയും മുഴുവൻ മാങ്ങ പൊട്ടിച്ചിട്ട് ഉപ്പ് കയ്യിൽ എന്താ എന്ത് രസമായിരുന്നു. ഇന്ന് പിള്ളേർക്ക് എന്തോ ഒരു
അതിന് ഉമ്മത്തല്ലേ വണ്ടി വരിക, തന്നെ വിടാൻ പേടിയാണ് ഇപ്പളേ.
എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു നമ്മളത് ഫീലിങ്. അപ്പോഴാണ് ഈ സ്കൂൾ മറ്റേ കാഞ്ഞിരപ്പുഴക്കാർ വണ്ടി ഇവരൊക്കെ ബസ്സിലല്ലായിരുന്നു, ഇവരൊക്കെ ബസ്സിൽ ബസ്സിൽ അല്ല അന്ന് അല്ല അന്ന് പത്ത് പൈസ ഉള്ളൂ നമുക്ക് തരാതെ അല്ല, നമ്മൾ ഇവരൊപ്പം നടന്നു പോരും.
പേരക്കുട്ടികളും കുട്ടികളും എന്താ പറയുന്നത്, എത്ര ദൂരെ പൊറ്റശ്ശേരി സ്കൂളിലേക്ക് എത്രയുണ്ട് ചോദിച്ചു ഞാൻ. എത്രയുണ്ട്? ഞങ്ങൾ അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ് കൊണ്ട് എത്തണ സ്ഥലത്ത് അവർക്കിപ്പോ പതിനഞ്ചും ഇരുപതും പോരാന്ന്.
പിള്ളേർ നടക്കില്ല.
വണ്ടി.
അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി.
അല്ലിയാമ്പൽ കടവിലങ്ങരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി പോലുള്ളൊരു നാലുകാലോല പൂജയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
നാനെന്നെ വരുന്നത്.
മാവിന്റെ ചൂട്ടിൽ നിന്റെ നീളം കണ്ടു നീ, നാലും കൂടിയ മുക്കിൽ നന്ദ്യാർ വട്ടപ്പൂച്ചിരിച്ചു.
അല്ലേ? നാളികലോചനെ നിൻമിഴികൾക്കിന്നു നീലിമയെങ്ങിനെ കൂടി, നാണത്തിൽ തുടിക്കും മുഖശ്രീമലരിനു നാലിതളെങ്ങിനെ കൂടി, ഇന്ന് നാലിതളെങ്ങിനെ കൂടി.
വായിൽ കുടുങ്ങി.
വാർത്തങ്കൽ തോണിയില്
തിങ്കൾ തോണിയേറി വാസന്തരാവിൽ വന്ന ലാവണ്യ ദേവതയല്ലേ നീ, വിശ്വലാവണ്യ ദേവതയല്ലേ.
ഏതാ?
ദേവത.
താമരക്കൊമ്പിലല്ലോ. ബാക്കി പാട്. അറിയാത്തവിടെ എത്തുമ്പോ ഒരു മ്യൂസിക് മാത്രമേ ഉണ്ടാവുള്ളൂ. തുടങ്ങുമ്പോ ഞങ്ങൾ തായിൽ തുടങ്ങും. ആ ആ മ്യൂസിക്കിലാണ് നിർത്തിക്കൊടുക്കേ.
മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, തുറക്കില്ല കാമിനി നിന്നെ ഞാൻ മറക്കില്ല. താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന് നടക്കുന്നു. തിരുവില്വാമലയിൽ കൊണ്ടുവരും ഇളനീർ കുടം ഈ
ഇയോം. ഇവിടെയെല്ലാം പൊയ്മുഖം, ഈ യുഗം കലിയുഗം, ഇവിടെയെല്ലാം പൊയ്മുഖം.
ഇതെന്താ ഇവര് സപ്പോർട്ടില്ലാതിരിക്കണ? കയ്യെങ്കിലും തട്ടി നിങ്ങളെ. ആ.
വീണയും പാടും പ്രേമത്തിനെന്ത പാടാത്ത മാനസ വീണയും പാടും, പാടാത്ത വീണയും പാടും.
വെള്ളം.
ആകപ്പൂമരം ചൂടും
ആരും പൊട്ടില്ല.
അത് ഇയാള് പാടാണ്ട് പാടി. പെണ്ണാണ് കരഞ്ഞെടുത്തൊരു പെണ്ണാണ്, മനമോളാണ്, ഞാവൽ പഴത്തിന്റെ ചേലാണ്, പെണ്ണിൻ കറുപ്പ് പുറത്താണ്, ഉള്ളിന്റെ ഉള്ളു പുറത്താണ്.
അല്ല,
ഈ പഴയ കാലത്തെ പർക്ക് പറച്ചിൽ ഇപ്പൊ എപ്പോഴും നിർത്തിയിട്ടില്ല. വയസ്സെത്രയായിട്ടും പെർക്കിന്റെ കാര്യത്തിൽ ഇന്നും ഒരേ- എന്തായാലും ലേഡീസിനെ മറികടക്കാൻ നമ്മളെ കൊണ്ടാകില്ല എന്നുള്ള, എന്നാലും ഒന്ന് പിടിച്ചു വായിച്ചു നോക്കുക. അപ്പൊ എന്താക്കി പരിപാടി?
ഞങ്ങൾ പാടുപ്പോ.
ഭക്തി ആയാലും എന്തായാലും കാര്യം നടക്കണം, അത്രേ ഉള്ളൂ.
ഇനി അവസാനത്തെ ഒരു അന്താക്ഷരി ഒരു വാക്ക് ഞാൻ പറയാം. ആ പാട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. ഞാ സ്റ്റാർട്ടിങ്.
ഞാ.
ഞാ ഞാ ഞാ.
തീരത്തിൽ മത്സരിച്ചു മത്സരിച്ചു മരിക്കുമീ തിരകളും നിങ്ങളും ഒരുപോലെ. ഞാൻ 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 എന്ന ഭാവങ്ങളെ.
ആ തോൽവി ഒന്ന് മ- പിന്നെ ഒന്ന് മറക്കാൻ ഞാനൊരു ഒരു കവിത ചൊല്ലി ചൊല്ലിട്ടെ. പാടും. ഒ എൻ വി കുറുപ്പിന്റെ ഒരു കവിതയാണ് ചൊല്ലാൻ പോകുന്നത്, ഗോതമ്പ് മണികൾ. നോക്കും പറയും എന്ത് മണിയാണ്. അപ്പൊ തെറ്റും പ്രശ്നങ്ങളെ കണ്ടാൽ വലിയതൊന്നുമില്ല, ഒന്ന് പാട്ട് അത്രേ ഉള്ളൂ.
അതൊക്കെ ഉണ്ട്, അരി തിരുത്തിക്കോളും.
ആരാന്തി കല്ലിന്മേൽ രാഗിയാഴിയുന്നൊരച്ഛൻ്റെ ആശതൻ കൂടാണ്, താഴെയുള്ളിത്തിരി പോന്നാക്കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ട് പാട്ടാണ്. എല്ലാരും കേട്ടി.
പാണോ മാനത്തെ കൊമ്പനാണ് പുറത്ത്, പാണോ മാനത്തെ കൊമ്പനാണ് പുറത്ത്. പേടമാൻ കുഞ്ഞില്ലേ മടിയിൽ ചെരിച്ചിരിപ്പാണോ, പേടമാൻ കുഞ്ഞില്ലേ മടിയിൽ ചെരിച്ചിരിപ്പാണോ.
കാറ്റു വന്നു പൊന്നുളകൾ
മോമാലി നന്നായിട്ട് പാടി. അല്ല, മോമാലി നന്നായിട്ട് പാടി.
Why you keeping me waiting?
ഇവരിങ്ങനെ ഒന്നിച്ചു കൂടുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്, അതിനേക്കാൾ അഭിമാനവും. ഇന്നത്തെ സൗഹൃദങ്ങളും കൂട്ടായ്മകളും സോഷ്യൽ മീഡിയാസിന് മുൻഗണന കൊടുക്കുന്നവയാണ്. എന്നാൽ അതിനപ്പുറം നേരിട്ട് കാണാനും സംസാരിക്കാനും കൂടിച്ചേരാനുമെല്ലാം ഇവർ കാണിക്കുന്ന മനസ്സ് എല്ലാവർക്കും ഒരു മാതൃകയാവണം. ഇവിടെ കൂടിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ജഗദീശ്വരൻ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.